ഉം. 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 ഹാ ഹാ. ഉം.
ഡാ, എന്തേത്തത്?
ആ, അത് പെൻഡ്രൈവ് കമ്പ്യൂട്ടറിലിടുന്നൊരു സാധനമാണ്.
ഏ,
ഉപ്പച്ചിക്കാന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.
ഇതെങ്ങനെ ഉപ്പാന്റെ കയ്യിൽ വന്നെന്നറിയോ എനിക്ക്?
ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിനു.
ഏ,
സംഗതി വീട്ടിലെത്തിയപ്പോൾ ഉപ്പച്ചി പൈസ കൊടുത്തിട്ടുണ്ടാവും.
മൂക്കിൽ വലിക്കാനും പോലും ഇല്ലാത്ത സാധനത്തിന് ഉറുപ്പ്യ മുന്നൂറാണ് നമ്മൾ എണ്ണി കൊടുത്ത്.
അതാണ് ഉപ്പച്ചി ക്യാഷ് ഓൺ ഡെലിവറി. സാധനം വീട്ടിലെത്തുമ്പോൾ പൈസ കൊടുത്താൽ മതി.
പൈസ കൊടുക്കേണ്ട സാധനം കിട്ടുമല്ലോ. ഇനി ഉപ്പ അറിയാണ്ട് ഇമ്മാരി സാധനം ഓർഡർ ചെയ്താൽ സാധനം പുരയിൽ വരുമ്പോൾ ഇങ്ങനെ കൊടുക്കേണ്ടി വരും പൈസ.
എൻ്റെ ഉപ്പച്ചി നിങ്ങളിങ്ങനെ പയഞ്ചനാവല്ലേ. മലയാളികളിപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഓൺലൈനിലാണ് വാങ്ങുന്നത്.
ഇത് അവസാനത്തതാണ്. ഇനി നമ്മളെ കൊണ്ട് പൈസ കൊടുപ്പിക്കരുത്, കേട്ടിട്ടുണ്ടല്ലോ? നാ കൂറക്കാട്ടം പോലത്തെ ഒരു സാധനം, വൺ ഡ്രൈവ്.
ആ ആ
റിസ്മോനെ റിസ്മോനെ, ഇന്റർനെറ്റിൽ ഓർഡർ ചെയ്ത് എന്ത് സാധനവും കിട്ടുവോ?
ആ എൻ്റെ ഉമ്മച്ചിയെ സൂര്യനായ എന്ത് കിട്ടും?
ആണി, എന്നാ ഈ ഒരു കാര്യം ചെയ്യൂ, ഒരു മീൻചട്ടിക്ക് ഓർഡർ ചെയ്യ്, പിന്നെ ഒരു എൽപ്പട്ടിയും വേണു.
ഉമ്മച്ചിയെ കുറച്ച് ഫാഷനബിൾ ആയിട്ടുള്ള സാധനങ്ങൾ പറ. ഈ മീൻചട്ടി എലിപ്പെട്ടിയൊക്കെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞാൽ
എനിക്ക് എന്ന് തൊട്ടേ ഈ ഫാഷൻ തുടങ്ങിയേ? ഈ മീൻചട്ടിയിലുണ്ടാക്കിയ മീനല്ലേ തിന്നല്? ഈ ആദ്യം ഓർഡർ ചെയ്യാൻ നോക്കി.
മീൻചട്ടി എന്ന് പറഞ്ഞാൽ മൺചട്ടി, ക്ലേ പോട്ട്.
ഉം, ഉം, ഉം.
ഇതാ ഉമ്മ ഇഷ്ടം പോലെ അതാ കിടക്കണ.
ഹായ്, ദാ, ദാ, മോനെ ഇതൊന്ന് നോക്കി, ഇതൊന്ന് എടുത്ത് നോക്ക്, അതിന്റെ വക്ക് പൊട്ടിക്കണോ നോക്കി.
അതാ ഏ
ദാ കൊട്ടി നോക്കണേ, നല്ലോണം കൊട്ടി നോക്കിയിട്ട് എടുത്താ മതി.
ആ
പിന്നെ ഒരു എൽപ്പട്ടിയും വേണോ.
എലിപ്പെട്ടില്ലേ, റാറ്റ് ട്രാപ്പ് അതുണ്ട് ഇഷ്ടം പോലെ.
ഉം. ഉം. ഹായ്, പീടികയിലുള്ളതിനേക്കാളും കൂടുതലുണ്ട്. ദാ വലിയ തിങ്ങടുത്തോ, അന്റെ മാതിരി വലിയ പെരിച്ചായികളെ മാതിരിയുള്ള എലികളാള്.
ആ ഉമ്മച്ചേ നിങ്ങളെ പേരിലാണ് ഓർഡർ ചെയ്യണത്.
ഉം. ഉം.
സാധനം വരുമ്പോൾ ഉമ്മച്ചി എന്നെ പൈസ കൊടുക്കണം.
ഉം. ആ ഒക്കെ നമ്മളേറ്റി. അല്ല മോനെ, ഈ കമ്പ്യൂട്ടറിൽ കാണുന്ന മീൻചട്ടിയും നമ്മൾ നാട്ടിലെ പീടിയെന്ന് വാങ്ങുന്ന മീൻചട്ടിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
അല്ല, അത് വാങ്ങിയിട്ടല്ലേ നമുക്ക് നോക്കാൻ പറ്റൂ.
ഉം. മുസക്കായി അറിയാണ്ട് മാണട്ടോ മങ്ങേ. ചട്ടിയും എലിപ്പട്ടിയും വിൽക്കണ പേടിയ തെരഞ്ഞു പോകാൻ പറഞ്ഞാലും മൂപ്പർക്ക് മടിയാ. സംഗതി ഇപ്പൊ ഞമ്മക്ക് കിട്ടുമെന്നൊന്ന് നോക്കണല്ലോ.
ഉമ്മച്ചേ, ഇങ്ങനെയുള്ള ലോ സ്റ്റാൻഡേർഡ് സാധനങ്ങൾ വാങ്ങിയാൽ എനിക്കൊരു നാണക്കേടാണ്.
ഉം.
എന്തായാലും ഉമ്മച്ചി പറഞ്ഞാലേ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, നാളെ രാവിലെ തന്നെ സാധനം കിട്ടും.
ഉം.
ഉപ്പച്ചി കാണാണ്ട് വാങ്ങിക്കോളണ്ടി.
ഉം. അക്കാര്യം നമ്മളേറ്റി.
ഉമ്മച്ചിയെ, നിങ്ങളെ അഡ്രസ്സാണ് കൊടുക്കണേ.
ഉം. ഉം.
എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ട് ഇമ്മാരി സാധനം വന്നിട്ട് എൻ്റെ പേര് ചീത്തയാകണ്ട.
ഉം. എന്നാ കൊടുത്തോ. ഫാത്തിമ സി എം ഇ,
ഒരു minute. Fathima C M,
Moosa Manzil,
Moosa Manzil,
ഉം. Mayanadi,
Mayanad,
Kozhikode.
Kozhikode.
അൻ്റെ ഫോൺ നമ്പർ കൊടുത്തോ.
ആന്തിനാ?
അല്ല, എന്നെ വിളിച്ചോട്ട് ഉപ്പച്ചിനെ വിളിക്കാം.
ആ നിങ്ങളെ വിളിച്ചാൽ മതി, നിങ്ങളെ നമ്പർ അറി.
ഉം. വലിയ ചട്ടിയെ.